രാവിലെ ഏണിയൊക്കെ വെച്ചിട്ടേ തേക്കിൻ്റെ മുകളിലോട്ടോ, തേക്ക് മരം, ഇനി ജാതി മരം എന്നും പറയുന്നവരുണ്ട്. ഇത് നമ്മുടെ ഇവിടെ തേക്കെന്ന് പറയുവേ. എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ വീട്ടമ്മമാരല്ലേ, വീട്ടമ്മമാർക്ക് എപ്പോഴും അത്യാവശ്യമുള്ളൊരു സംഭവം ഉണ്ടാക്കാനാണേ. ഇതുണ്ട് ഇതിൻ്റെ കൂമ്പലുണ്ട്, കുരുന്നല, അതേക്കൂട്ട് കുറച്ച് പറിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം എൻ്റേത് അത് തീർന്നു പോയി. അന്നേരം ഞാൻ കുറച്ചത് ഉണ്ടാക്കി വെക്കാം എന്ന് വിചാരിച്ചിട്ടാ. ഒരു വർഷം മുന്നേ ആക്കി വെച്ചത് അത് തീർന്നു പോയി. കണ്ടോ, ഇതുപോലത്തെ കുറച്ചെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല ഈ കമ്പുകളെ. ഇത് നമ്മൾ തേക്കിൻ്റെ കമ്പ് എപ്പോഴും കൊത്തി നിർത്തും, എന്നാലേ തേക്ക് വണ്ണം വെക്കുള്ളൂ. ശാഖകൾ ആവശ്യമില്ല ഇതിന്. വണ്ണം വെച്ച് വരണമെങ്കിൽ നമ്മളെല്ലാ കമ്പ് ഇത് കൊത്തിയിട്ട് പൊട്ടി കിളിർത്ത കമ്പുകളാണ്, അതിൽ നിന്നാണ് ഞാൻ ഇല എടുക്കുന്നത്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള ഇലയായി കേട്ടോ. കണ്ടോ, അപ്പൊ നമ്മൾ ഇതുപോലെ കുരുന്നിലകൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിനെ നമ്മൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പൊടിയെല്ലാം പോവാൻ ഉണങ്ങിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ടേ മുറിക്കാവുള്ളൂ. ഇങ്ങനെ ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അലിയത്തിൻ്റെ ഒരു ചീനച്ചട്ടിയാണ്. അപ്പം അതിൽ നല്ല ശുദ്ധമായ നമ്മുടെ വീട്ടിലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു 100 മില്ലി എണ്ണയുണ്ട് കേട്ടോ ഇത്. അപ്പം നമ്മുടെ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തേക്കിൻ്റെ നാമ്പില്ലേ, അത് മുറിച്ച് വെച്ചിരിക്കുന്ന നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊരു 7 നാമ്പാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത് 100 മില്ലി എണ്ണയ്ക്ക്. ഇനിയിപ്പോൾ ഇതിൻ്റെ പൊട്ടലൊന്ന് നിൽക്കണം, അതുവരെ നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പൊട്ടൽ ചെറുതായിട്ട് നിന്ന് വരുന്നുണ്ട്. നന്നായിട്ട് അതങ്ങ് നിൽക്കണം, അതുവരെ നമുക്കിങ്ങനെ ചെറുതായി ഇളക്കി കൊടുക്കണം. പണ്ടത്തെ ഉണ്ടല്ലോ അമ്മച്ചിമാരൊക്കെ ഇങ്ങനത്തെ മരുന്നുകളാട്ടോ നമുക്ക് അത്യാവശ്യം വീടുകളിലെല്ലാ വീടുകളിലും ഇതുപോലത്തെ ചെറിയ ചെറിയ മരുന്നുകളാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ ഉപയോഗം ഭയങ്കരമാണ്. ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ അടുക്കളയിൽ നമ്മളെപ്പോഴും ഓരോ പണിയൊക്കെ എടുക്കുമ്പോഴേ കയ്യിൽ പൊള്ളൽ അങ്ങനത്തെയൊക്കെ വരികയല്ലേ. അന്നേരം ആ പൊള്ളലിന് വേഗം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നീറ്റലും ഉണ്ടാകുകയില്ല, ആ കറുത്ത കളറൊക്കെ അങ്ങ് വേഗം പോകും. അതുപോലെ തന്നെ ചെറിയ പ്രാണികളൊക്കെ നമ്മളെ കടിച്ചാലുണ്ടല്ലോ പഴുപ്പൊക്കെ വരൂലേ, അന്നേരം അവിടെ പിറുക്ക്, അതിന് വേറെ പേരാന്ന് എനിക്കറിയില്ല, പിറുക്ക് കടിച്ചാലൊക്കെ ഇങ്ങനെ കൈ തടിച്ച് വീർത്തൊക്കെ വരില്ലേ, അപ്പം അതിനൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മരുന്നാണ് കേട്ടോ. ഇതിൻ്റെ അവസാനത്തെ പൊട്ടൽ വരെ നിൽക്കണം. അതെന്നാന്ന് വെച്ചാൽ നമ്മൾ കുറേ നാളത്തേക്ക് വെക്കുന്നതല്ലേ, 1-2 വർഷം ഇരിക്കും കേട്ടോ. അപ്പം അത് ഒരിക്കലും കേടായി പോയിക്കൂടല്ലോ. ആ ജലാംശം മൊത്തം പോകണം. അതുവരെ നമ്മൾ ആ ലാസ്റ്റ് കുമള വരുന്നിടം വരെ ഇളക്കി അതിൻ്റെ ആ പൊട്ടൽ മുഴുവൻ നിർത്തിയിട്ട് എണ്ണ എടുക്കുകയുള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ എണ്ണയുണ്ടല്ലോ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുക കേട്ടോ. ഇപ്പൊ തേക്കിന്റെ ഇല വീണാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എണ്ണ വൃത്തിയായിട്ട് കാണാൻ നമുക്ക് ഇത് അരിച്ചെടുക്കുന്നത്. കാരണം അതിന്റെ ഗുണമെല്ലാം ഇതിലിറങ്ങി. ഇനി അത് ഇതിലിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല കണ്ടോ. അപ്പം കണ്ടോ, നല്ല അരിച്ച് നല്ല വൃത്തിയിലെടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒരു വർഷം 2 വർഷം ഒക്കെ ഇരിക്കും, ഒന്നും കേടാവത്തുമില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പം നല്ല ചില്ലിന്റെ കുപ്പിയിൽ അടച്ചു വെച്ചിട്ട് ആവശ്യത്തിന് നമുക്കെടുത്ത് ഉപയോഗിക്കാം. അത് ചെറിയ ചെറിയ ഇങ്ങനെ പുഴുക്കടി പോലത്തതും അതിനൊക്കെ തേച്ചാൽ നല്ല മരുന്നാണ് കേട്ടോ. അതുപോലെ തന്നെ മെയിനായിട്ട് ഈ പൊള്ളലിനാണ്, ഭയങ്കര ഭീകരമായ പൊള്ളലിന് ഇതും തേച്ചോണ്ടിരുന്നേക്കരുത്. അടുക്കളയിലുണ്ടാകുന്ന നമ്മൾ വീട്ടമ്മമാർക്കുണ്ടാകുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൊള്ളലുകളില്ലേ, അപ്പൊ കടുക് പൊട്ടുന്നതും അതും ഇതുമൊക്കെ തെറിച്ചിട്ടൊക്കെ ഇടാൻ നിൽക്കട്ടെ, അതിനെല്ലാം തേച്ച് കൊടുത്താൽ നീറ്റലൊക്കെ അന്നേരം നിൽക്കുക, കറുത്ത പാടൊക്കെ പോവും. അതുപോലെ കൊതുക് കുത്തുന്നതിനും ഒക്കെ പിള്ളേർക്കൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കേ. നമുക്ക് ഒരു 2 വർഷത്തേനുള്ള എണ്ണയായി, 100 മില്ലി ഉണ്ടെങ്കിൽ 2 വർഷത്തേനുള്ള എണ്ണയായി. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയ വീഡിയോ കാണാം. ടാറ്റാ.